അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മിൽ നിന്നും വന്നുപോയിരിക്കുന്ന സകലവിധ തെറ്റുകുറ്റങ്ങളും നമുക്കെല്ലാവർക്കും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹു നമുക്ക് മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. പാപങ്ങൾ കാരണം ആത്മീയ ഔന്നിത്യം തടയപ്പെടുന്ന ദുരവസ്ഥയിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഹൃദയങ്ങളിൽ പാപക്കറകൾ പുരളാതെ ഈമാനിക ചൈതന്യം ഹൃദയങ്ങളിൽ അള്ളാഹു നമുക്കേവർക്കും നിലനിർത്തി തരുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ത്വാഴത്തിലായി ജീവിതം ധന്യമാക്കാൻ റബ്ബു തആല നമ്മയൊക്കെ സഹായിക്കുമാറാകട്ടെ. നമ്മുടെ തൊഴിലുകളിൽ, ജോലികളിൽ, കച്ചവടങ്ങളിലൊക്കെ അള്ളാഹു ബറക്കത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. അക്കാര്യങ്ങളൊക്കെ സ്വാലിഹായ അമലുകളായി പടച്ച തമ്പുരാൻ മാറ്റിത്തരുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബറിടങ്ങളെ അള്ളാഹു സ്വർഗീയ പൂങ്കാവനങ്ങളാക്കി മാറ്റിക്കൊടുക്കുമാറാകട്ടെ. ഖബറുകളിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ ശിക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ അള്ളാഹു അവൻ്റെ കാരുണ്യത്തിൻ്റെ വ്യാപ്തി കൊണ്ട് അവർക്ക് അവിടങ്ങളിൽ ശിക്ഷകളിൽ നിന്ന് മോചനം നൽകുമാറാകട്ടെ. അവരെയും നമ്മെയും നാളെ സ്വർഗലോകത്ത് അള്ളാഹു സന്തോഷത്തോടെ ഒത്തൊരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, സത്യവിശ്വാസികൾക്ക് മറഞ്ഞ കാര്യങ്ങൾ അറിയാൻ വേണ്ടി എത്രത്തോളം എന്ന് വെച്ചാൽ നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ വ്യക്തികളെക്കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് അറിയാൻ ഒരു മാർഗമുണ്ടെങ്കിൽ ഒരു പഴുതായി അള്ളാഹു സംവിധാനിച്ച അനുഗ്രഹമാകുന്നു നല്ല നല്ല സ്വപ്നങ്ങൾ. മരിച്ചുപോയവർ നമ്മിൽ നിന്നും വിട്ടുപിരിഞ്ഞ് മറ്റൊരു ലോകത്താണല്ലോ കഴിഞ്ഞുകൂടുന്നത്. അതുകൊണ്ട് അവരുടെ വിവരങ്ങൾ അറിയാൻ നമുക്ക് മുമ്പിൽ മാർഗങ്ങളില്ല തന്നെ. പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പരതിയാൽ മരണപ്പെട്ടു പോയവരെ കുറിച്ച് മൊത്തത്തിൽ നമുക്ക് മനസ്സിലാക്കാം. സുകൃതങ്ങൾ ചെയ്ത സത്യവിശ്വാസികൾക്ക് മരണാനന്തരം എന്താണുള്ളത്? പാപങ്ങൾ ചെയ്തു പോയ മുസ്ലിമീങ്ങൾക്ക് പരലോകത്തെന്താണുള്ളത്? കപടവിശ്വാസികളുടെ പാരത്രിക ജീവിതം എങ്ങനെയായിരിക്കും ഉണ്ടാവുക എന്നൊക്കെ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും വസ്തു വസ്തുനിഷ്ഠമായി നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കും. മൊത്തത്തിലുള്ള അറിവ് മാത്രമാണ് മരിച്ചുപോയവരെ കുറിച്ച് നമുക്ക് പ്രമാണങ്ങളിലൂടെ ലഭിക്കുന്നത്. വബിഹിമാ നഅരിഫു അഹ്വാലൽ മൗതാ അലൽ ജുംല. ഖുർആൻ കൊണ്ടും തിരുസുന്നത്ത് കൊണ്ടും മരിച്ചുപോയവരെ കുറിച്ച് മൊത്തത്തിൽ നമുക്ക് മനസ്സിലാക്കാം. വൻഖിസാമഹും ഇലാ സുഅദാ വ അശ്ഖിയാ, അവർ രക്ഷപ്പെട്ടവരാണോ അതോ പരാജയപ്പെട്ടവരാണോ? രക്ഷപ്പെട്ടവരും പരാജയപ്പെട്ടവരും എന്നിങ്ങനെ രണ്ട് വിഭാഗമുണ്ടെന്ന് നമുക്ക് മൊത്തത്തിൽ മനസ്സിലാക്കാം. വലാകിൻ ഹാലു സൈദിൻ വ അംരിൻ, നമ്മിൽ നിന്നും മരിച്ചുപോയ ഒരു സൈദിന്റെ വിവരം, ഒരു അമ്രിന്റെ വിവരം, ഒരു ബക്കറിന്റെ വിവരം, നമ്മിൽ നിന്നും മരിച്ചുപോയ നമ്മുടെ പിതാവിന്റെ അവസ്ഥ, നമ്മുടെ മാതാവിന്റെ അവസ്ഥ, ഫലാ യൻകശിഫു അസ്ലാ, അത് ഖുർആനിൽ നിന്നോ ഹദീസിൽ നിന്നോ നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കില്ല. പ്രത്യക്ഷത്തിൽ അവർ നല്ലവരാണെങ്കിൽ തന്നെ അള്ളാഹുവിങ്കൽ നല്ലവരാണെന്ന് നമുക്ക് വിധി എഴുതാനാവില്ല. പ്രത്യക്ഷത്തിൽ മോശപ്പെട്ട ആളുകളാണെങ്കിൽ അള്ളാഹുവിങ്കൽ അവൻ മോശപ്പെട്ടവനാണെന്നും വിധി എഴുതാൻ നമുക്ക് സാധിക്കില്ല. കാരണം വ്യക്തികൾ മരിക്കുന്നത് ഏതവസ്ഥയിലാണെന്ന് നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്കിടയിൽ സുകൃതങ്ങൾ ചെയ്ത നല്ലവനായി ജീവിച്ച ഒരു മനുഷ്യൻ അവൻ സ്വർഗത്തിലാണെന്ന് വിധിയെഴുതാനോ അള്ളാഹുവിങ്കൽ മഖ്ബൂലായ സ്വീകാര്യനായ വ്യക്തിയാണെന്ന് വിധിയെഴുതാനോ നമുക്കാവില്ല. നമുക്കിടയിൽ തെമ്മാടിത്തരങ്ങൾ ചെയ്ത ഒരാൾ തീർച്ചയായിട്ടും അദ്ദേഹം നരകത്തിലാണ്, അള്ളാഹുവിന്റെ കോപം സമ്പാദിച്ച ആളാണെന്നും വിധി എഴുതാൻ നമുക്കാവില്ല. വ്യക്തികൾ ഏതവസ്ഥയിൽ മരിക്കുന്നു എന്ന് നമുക്കറിയില്ല. അള്ളാഹു സ്വീകരിക്കുന്നതും സ്വീകരിക്കാതിരിക്കുന്നതും അതിന്റെ മാനദണ്ഡം തഖ്വയാണല്ലോ. ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. നിശ്ചയം അള്ളാഹു സ്വീകരിക്കുന്നത് മുത്തഖീങ്ങളിൽ നിന്നു മാത്രമാകുന്നു. ഏത് നന്മയും അമലുകളും അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ തഖ്വയാണ് അതിന്റെ മാനദണ്ഡം. തഖ്വ ഉള്ളവരിൽ നിന്നാണ് സ്വീകരിക്കുക. ഫത്തഖ്വാ മഹല്ലുഹുൽ ഖൽബ്, തഖ്വയുടെ കേന്ദ്രം ഹൃദയമാണ്. വഹുവ ഗാമിദുൻ, ഹൃദയത്തിലുള്ള തഖ്വ നിഗൂഢമാണ്, അതീവ രഹസ്യമാണ്, നമുക്കാർക്കും എത്തി നോക്കാനോ പരതാനോ സാധിക്കില്ല. യഖ്ഫാ അലാ സാഹിബി തഖ്വാ ഫകൈഫ അലാ ഗൈരിഹി. യഥാർത്ഥ ഭക്തനു പോലും അറിയില്ല അള്ളാഹുവിങ്കൽ സ്വീകാര്യനായ ഭക്തനാണ് താനെന്ന്. യഥാർത്ഥ മുത്തഖിക്ക് പോലും അറിയില്ല, യഥാർത്ഥ ഭക്തനു പോലും അറിയില്ല അള്ളാഹുവിങ്കൽ സ്വീകാര്യനായ ഭക്തനാണ് ഞാനെന്നറിയില്ല.
അതെ, ഞാനൊരു ഭക്തനാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ഭക്തന്മാരാണെങ്കിൽ നിങ്ങൾക്ക് പോലും അറിയില്ല ഞാൻ ഭക്തനാണെന്ന്. അറിയാൻ പാടില്ല. എപ്പോഴാണോ താനൊരു ഭക്തനാണെന്ന് തോന്നുന്നു, അവിടെ അവന്റെ നാശത്തിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. ഞാനിപ്പോ ഭക്തനൊക്കെ ആയിട്ടുണ്ട്, ഞാനിപ്പോ നന്നായിട്ടുണ്ടെന്ന് ഒരാൾക്ക് തോന്നാൻ പാടില്ല. എത്ര നന്നായാലും ഇനിയും നന്നാകാൻ മുന്നിൽ വഴികളുണ്ട്. ഈമാനികമായ വിഷയത്തിൽ, അമലിന്റെ വിഷയത്തിൽ എന്റെ മുന്നിൽ പുരോഗമിക്കാൻ ഒരുപാട് പടവുകൾ ഇനിയും ഒരുപാടുണ്ട്. ഞാൻ താണ്ടിക്കടന്ന പാത വളരെ ചുരുങ്ങിയ വഴി മാത്രമേ ഞാൻ നടന്നു നീങ്ങിയിട്ടുള്ളൂ. അള്ളാഹുവിലേക്കും അവന്റെ പൊരുത്തത്തിലേക്കുമുള്ള പടവുകളും യാത്രയും വഴിയും ഇനിയും ഒരുപാട് ഒരുപാട് എന്റെ മുന്നിലുണ്ട്. എന്റെ ഭക്തിയും എന്റെ മേന്മയും എന്റെ മഹത്വവും ഒന്നും ഒന്നുമല്ല എന്നീ വിശ്വാസത്തിലായിരിക്കും യഥാർത്ഥ മുത്തഖി കഴിഞ്ഞുകൂടുന്നത്, ജീവിക്കുന്നത്. അതുകൊണ്ട് യഖ്ഫാ അലാ സാഹിബി തഖ്വാ, യഥാർത്ഥ ഭക്തന്, അള്ളാഹുവിങ്കൽ സ്വീകാര്യനായ ഭക്തന് പോലും അറിയില്ല താനൊരു ഭക്തനെന്ന്. ഫകൈഫ അലാ ഗൈരിഹി, പിന്നെങ്ങനെ വേറെയുള്ളവർക്ക് ഒരു വ്യക്തിയുടെ തഖ്വ അളക്കാൻ സാധിക്കും, ഒരു വ്യക്തിയുടെ നന്മ അളക്കാൻ സാധിക്കും? അതുകൊണ്ട് തന്നെ വ്യക്തികൾ ഏതവസ്ഥയിലാണുള്ളത്, അവർ എങ്ങനെയാണ് മരണപ്പെടുന്നത്, അള്ളാഹു അവരുടെ അമലുകൾ എவ்விധമാണ് നോക്കിക്കാണുന്നത് എന്ന് മനസ്സിലാക്കാൻ നമ്മെക്കൊണ്ട് ഖുർആനും ഹദീസും വെച്ച് പഠിച്ചാലും ചിന്തിച്ചാലും വ്യക്തികളെക്കുറിച്ച് മനസ്സിലാക്കാൻ പഴുതില്ല. എന്നാൽ വ്യക്തികളെക്കുറിച്ച് അറിയാനൊരു മാർഗമുണ്ടെങ്കിൽ, ഒരു നേരിയ പഴുതുണ്ടെങ്കിൽ, മരിച്ചുപോയ വ്യക്തികളെക്കുറിച്ച് പോലും അറിയാൻ ചെറിയ ഒരു പഴുതുണ്ടെങ്കിൽ ആ പഴുതാകുന്നു നല്ല നല്ല സ്വപ്നങ്ങൾ. പരിശുദ്ധ ഖുർആനും ഹദീസും അത് നന്നായി പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയോ നാളെ എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? നാളെ ഇവിടെ ഈ ഭൂമുഖത്ത് എന്താണ് നടക്കാൻ പോകുന്നത്? അടുത്ത വർഷം എന്താണ് നടക്കാൻ പോകുന്നത്? നമ്മുടെ മുന്നിലുള്ള ആയുസിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കാൻ പോകുന്നു? ആർക്കറിയും? അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനല്ലാതെ മറ്റാർക്കും അക്കാര്യങ്ങൾ അറിയില്ല. ഭാവിയെക്കുറിച്ച് പ്രവചനം നടത്താൻ ശാസ്ത്ര സാങ്കേതിക മികവ് ആർജിച്ച മനുഷ്യന്മാർക്കാർക്കും ഇന്നോളം പറ്റിയിട്ടില്ല. ഇലാ യൗമിൽ ഖിയാമ, ലോകാവസാനം വരെ സാധിക്കുകയുമില്ല. നാളെ എന്തവിടെ നടക്കുക? നാളെ കഴിഞ്ഞ് എന്താണ് നടക്കുക? അടുത്ത വർഷത്തിൽ എന്താണ് നടക്കുക? അറിയില്ല. അള്ളാഹുവിനെ അറിയൂ, അള്ളാഹുവിന് മാത്രമേ അറിയൂ. ലോകത്ത് സകല കാര്യങ്ങളും വിധിക്കുന്ന നാഥന് മാത്രമേ ഭാവിയെക്കുറിച്ചറിയുകയുള്ളൂ, മനുഷ്യർക്കറിയില്ല. വഫൗക തഖ്ദീരിനാ വഫൗഖ തദ്ബീരിനാ ലില്ലാഹി തഖ്ദീറു. നാം ഭാവിക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നു, അധ്വാനിക്കുന്നു, ഓരോ കാൽക്കുലേഷനുകൾ ഭാവിയെക്കുറിച്ച് നമുക്കുണ്ട്. പക്ഷേ നമ്മുടെ നിയന്ത്രണത്തിനപ്പുറത്ത്, നമ്മുടെ കണക്കുകൂട്ടലുകൾക്കപ്പുറത്ത് അള്ളാഹുവിന് വിധിയുണ്ട്. നാം പ്ലാനിട്ടതുപോലെ, നാം മനസ്സിലാശിച്ചതുപോലെ, നാം തീരുമാനിച്ചതുപോലെ ഒന്നും നാളുകളിൽ നടക്കുന്നില്ലല്ലോ, അല്ലേ? നമ്മൾ തീരുമാനിച്ചതല്ലല്ലോ പലപ്പോഴും ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് നാളെക്കുറിച്ചറിയാൻ, ഭാവിയെക്കുറിച്ചറിയാൻ ലോകത്തൊരു സൃഷ്ടിക്കും സാധ്യമല്ല. അള്ളാഹുവിന് മാത്രമേ അറിയൂ. എന്നാൽ ഭാവിയെക്കുറിച്ച് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ ഇവിടെ എന്ത് നടക്കും, അടുത്ത വർഷത്തിൽ എന്ത് നടക്കും, മുന്നിലുള്ള ആയുഷ്കാലങ്ങളിൽ എന്തൊക്കെ നടക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകളിൽ മനുഷ്യരിൽ ചിലർക്ക് സ്വപ്നത്തിലൂടെ സന്ദേശം നൽകി, വിവരം നൽകി. അതെ, എന്തൊക്കെ ഭാവിയിൽ നടക്കും അള്ളാഹു സ്വപ്നത്തിലൂടെ അറിയിച്ചു. നബിമാർക്ക് വഹി നൽകിയ, നബിമാർക്ക് അള്ളാഹു ദൈവിക ജ്ഞാനം നൽകിയ ആ ജ്ഞാനം പ്രവഹിക്കുന്ന മാർഗത്തിലൊരു ചെറിയ മാർഗമാണല്ലോ മനാം, അർറുഇയ സ്വാലിഹ, യഥാർത്ഥ സ്വപ്നങ്ങൾ. നബിമാർക്ക് അള്ളാഹു അള്ളാഹുവിന്റെ അറിവ് പകർന്നു കൊടുത്ത ഒരു മാർഗമാണ് നല്ല സ്വപ്നങ്ങൾ. പറഞ്ഞല്ലോ. ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യം കഴിഞ്ഞയാഴ്ച ഓതിവെച്ച ഖുർആൻ വചനങ്ങൾ അതിനു തെളിവാണ്. അസീസ് രാജാവ് സ്വപ്നം കണ്ടതെന്താ? സൂറത്ത് യൂസുഫിൽ നാം പഠിച്ചതെന്താ? മുന്നിലുള്ള തൊട്ട് മുന്നിലുള്ള ഏഴു വർഷം അഭിവൃദ്ധിയുടെ, ഐശ്വര്യത്തിന്റെ, ക്ഷേമത്തിന്റെ ഏഴു വർഷങ്ങൾ. ആ ഏഴ് കൊല്ലങ്ങൾ കഴിഞ്ഞാൽ പിന്നെ വരൾച്ചയുടെയും പട്ടിണിയുടെയും പ്രതിസന്ധിയുടെയും ഏഴു വർഷങ്ങൾ. പട്ടിണിയെ അതിജയിക്കാൻ, പട്ടിണിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമെന്താണ്? പതിനാല് വർഷം എന്താണ് ഇവിടെ നടക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അസീസ് രാജാവിന് കാണിച്ചു കൊടുത്തു. ആ പട്ടിണിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്രതിവിധി സ്വപ്നത്തിലൂടെ, നിങ്ങളുടെ നാട്ടിൽ മുന്നിലുള്ള ഏഴു വർഷം യഥേഷ്ടം ഭുജിക്കാനും സുഖിക്കാനും കഴിക്കാനുമുള്ള വിഭവങ്ങളുണ്ടാകും. അക്കാലത്ത് പട്ടിണിയുടെ കാലത്തേക്കുള്ളത് നിങ്ങൾ സ്വരൂപിച്ച് ഒരുക്കി തയ്യാറാക്കി വേറെ സൂക്ഷിച്ചു വെക്കണമെന്ന സന്ദേശം വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല രാജാവിന് നൽകി. യൂസുഫ് നബി അലൈഹിസ്സലാം വ്യാഖ്യാനത്തിലൂടെ പറഞ്ഞു കൊടുത്തു. അപ്പോ അള്ളാഹുവിനറിയുന്ന രഹസ്യമായ ഗൈബുകൾ, നമുക്കൊരിക്കലും ഗ്രഹിക്കാൻ സാധിക്കാത്ത, മനസ്സിലാക്കാനാകാത്ത കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വപ്നത്തിലൂടെ വിശ്വാസികൾക്കറിയിക്കും.
സത്യസന്ധന്മാരായ വിശ്വാസികൾ ധാരാളം അർത്ഥങ്ങളുള്ള സ്വപ്നങ്ങൾ കാണും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, ഇദഖ്തറബ സമാൻ, ലോകാവസാനം അടുത്തു വന്നാൽ, ഖിയാമത്ത് നാൾ അടുത്താൽ, തകസ്സറത്ത് റുഇയൽ മുസ്ലിമീൻ, അന്ന് മുസ്ലിമീങ്ങളിൽ സ്വപ്നം അധികരിക്കും. ലോകാവസാനമാകുമ്പോ മുസ്ലിമീങ്ങളിൽ സ്വപ്നം അധികരിക്കും. ധാരാളം ആളുകൾ, മുസ്ലിമീങ്ങളായ ആളുകൾ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കും. സ്വപ്നങ്ങൾ കാണുന്നതിൽ ആധിക്യമുണ്ടാകും. അസ്ദഖുഹും റുഇയാ അസ്ദഖുഹും ഹദീസാ. അന്ന് യഥാർത്ഥങ്ങൾ അടങ്ങിയ സ്വപ്നം കാണുന്നത്, സത്യമായി ലോകത്ത് പുലരുന്ന സ്വപ്നം കാണുന്നത്, യഥാർത്ഥ വ്യാഖ്യാനങ്ങളുള്ള സ്വപ്നം കാണുന്നത് ആരാണെന്നറിയോ? അസ്ദഖുഹും ഹദീസാ, സത്യസന്ധരായ ആളുകൾ, സത്യം പറയുന്ന ആളുകൾ, സത്യം പറയുന്ന വിശ്വാസികൾ കാണുന്ന സ്വപ്നങ്ങളൊക്കെ അസ്ദഖുഹും റുഇയാ, സ്വപ്നങ്ങളുടെ കൂട്ടത്തിലെ സത്യമായ സ്വപ്നങ്ങളായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നറിയിപ്പ് തരുന്നു. സത്യമായ സ്വപ്നങ്ങൾ കാണും. അതിനെന്തു വേണം? കഴിഞ്ഞയാഴ്ച പറഞ്ഞതുപോലെ ആന്തരികവും ബാഹ്യവുമായ ശുദ്ധി വേണം, ശുദ്ധി വേണം. അതുകൊണ്ടാണല്ലോ ഉറങ്ങാൻ പോകുമ്പോ നല്ല വൃത്തിയോടുകൂടെ വുദൂ ചെയ്ത് ഉറങ്ങണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച ഹദീസിൽ കാണാ, വലിദാലിക അമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിത്വഹാറത്തി അൻ യനാമ ലിയനാമ ത്വാഹിറാ. വുദൂ ചെയ്ത് ശരീരമൊക്കെ വൃത്തിയാക്കിയിട്ട്, ഏതായാലും ഇപ്പൊ ഉറങ്ങാൻ പോവല്ലേ, പുറത്തേക്ക് പോകുന്നില്ലല്ലോ, ആളുകൾക്കിടയിലേക്ക് ഇറങ്ങുമ്പോഴല്ലേ വൃത്തിയും പെർഫ്യൂം ഒക്കെ ആവശ്യമുള്ളൂ. കിടപ്പറയിലേക്ക് പോകുമ്പോ ഉറങ്ങാൻ പോകുമ്പോ എന്തിനാ വൃത്തി? അങ്ങനെ ചിന്തിക്കരുത് മുസ്ലിമീങ്ങളെ, വിശ്വാസികളെ. ലിയനാമ ത്വാഹിറ, നിങ്ങൾ ശുദ്ധരായിട്ട് ഉറങ്ങണം, വുദൂവോട് കൂടെ ഉറങ്ങണം. ഇനി ഭാര്യയുമായി ബന്ധപ്പെട്ട് ഉറങ്ങുകയാണ്, അപ്പൊ കുളിക്കാൻ ഉദ്ദേശമില്ലെങ്കിൽ തന്നെ നിങ്ങൾ വുളൂ മിനിമം ചെയ്തിട്ടെങ്കിലും ഉറങ്ങണമെന്ന് ബഹുമാനപ്പെട്ട ഫുഖഹാ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ തന്നെ കുളി നിർബന്ധമൊന്നുമില്ല, സുബ്ഹി ഖളാ ആകുന്നതിന്റെ മുമ്പ് കുളിച്ചാ മതി. പക്ഷേ നിങ്ങൾ വിരിപ്പിലേക്ക് ഉറങ്ങാൻ പോകുമ്പോ മിനിമം ഒരു വുളൂ എങ്കിലും ഉറക്കിന് മുമ്പ് നിങ്ങൾ ചെയ്ത് നിങ്ങൾ അംഗശുദ്ധി വരുത്തിയിട്ട് വേണം ഉറങ്ങാൻ. എന്തേ കാരണം?
ഒരുപക്ഷേ ഈ താൽക്കാലിക മരണം എന്നേക്കുമുള്ള മരണമായി മാറിയേക്കാം. അപ്പൊ നാം ശുദ്ധിയോടുകൂടെ നമുക്ക് മരിക്കാൻ പറ്റും. ഒന്ന്. മറ്റൊരു കാര്യം എന്താ? പ്രധാനപ്പെട്ട കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വുദൂഓടുകൂടെ ഉറങ്ങാൻ പറഞ്ഞതിന്റെ പൊരുള്, പ്രധാന താല്പര്യം നല്ല നല്ല സ്വപ്നങ്ങൾ കാണാൻ അത് സഹായകമാണ്. വുദൂഓടുകൂടെ ശുദ്ധമായ മനസ്സോടെ ശുദ്ധമായ ശരീരത്തോടെ ഉറങ്ങുമ്പോ അസ്ദഖുഹും റുഅ്യാ, സത്യമായ സ്വപ്നങ്ങൾ കാണാനുള്ള ചാൻസ്. അള്ളാഹുവിന്റെ ലദുന്നിയായ ഇൽമ് കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ലല്ലോ, അല്ലല്ലോ. നല്ല അറിവുകൾ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് കിട്ടുക എന്ന് പറയുന്നത് മഹാഭാഗ്യമാണ്. നമുക്കറിയാലോ, ജ്ഞാനത്തിന്റെ ഭണ്ഡാരം, ജ്ഞാനത്തിന്റെ കവാടം നമുക്ക് മുമ്പാകെ തുറന്നു കിട്ടണ്ടേ, അല്ലേ? ഒരു മുസൽമാനത് കിട്ടാൻ എന്തൊക്കെ മാർഗം. മഹാനായ മുഹിയുദ്ദീൻ ഇബ്നു അറബി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ തഫ്സീറിൽ പറയുന്നുണ്ട്, ഒരു മുസൽമാന്റെ നമസ്കാരം, അവൻ നമസ്കരിക്കുന്ന ബാഹ്യമായ ഈ നമസ്കാരം അഞ്ച് വക്തിലെ നമസ്കാരം, അതവന്റെ കടമയാണ്, ബാധ്യതയാണ്, ഒഴിച്ചുകൂടാൻ ഒഴിക്കാൻ പാടില്ല. വിശ്വാസിയുടെയും അവിശ്വാസിയുടെയും ഇടയിൽ വേർതിരിക്കുന്ന സിമ്പിളാണ്, ചിഹ്നമാണ്, അടയാളമാണ് അഞ്ച് വക്ത് നമസ്കാരം. ആ അഞ്ച് വക്ത് നമസ്കാരത്തിനൊരു പൊരുളുണ്ട്. ആ പൊരുളിലെ നമസ്കാരം ജീവിതമാസകലമുള്ള നമസ്കാരമാണ്. ഇൻഷാ അല്ലാ നമസ്കാരം എന്ന സബ്ജക്ട് പറയുമ്പോ നമുക്ക് പറയാം. ഇബ്നു അറബി തങ്ങൾ അല്ലദീന യുഖീമൂന സ്വലാ, അല്ലാഹ് പറഞ്ഞത് ഇഖാമത്തു സ്വലാത്താണ്, നമസ്കാരം നിലനിർത്തുക. യുസല്ലൂന സ്വലാ എന്നല്ല പറഞ്ഞത്, അഞ്ചു നേരത്തെ നമസ്കാരം നിർവഹിക്കുക എന്നല്ല പറഞ്ഞത്. യുഖീമൂന സ്വലാ, അഖാമ യുഖീമു ഇഖാമത്ത്, നമസ്കാരം ദായിമാക്കുക, യുദീമൂന നിത്യമാക്കുക. ഈ അഞ്ച് വക്ത് നാം നമസ്കരിക്കുന്ന ഈ നമസ്കാരം ജീവിതമാസകലം നമസ്കരിക്കാനുള്ള ട്രെയിനിങ് ആണ്. മരണം വരെ അള്ളാഹുവുമായിട്ട് മുനാജാത്ത് നടത്താനുള്ള സുന്നത്ത് ട്രെയിനിങ്, പരിശീലന കളരിയാണ് അഞ്ച് നേരങ്ങളിൽ വിശ്വാസികൾ നമസ്കരിക്കുന്നത്. അഞ്ച് നേരത്ത് മാത്രം അള്ളാഹുവിനെ ഓർത്താൽ മതി എന്നല്ല അതിന്റെ അതിന്റെ ആശയം, അതിന്റെ പാഠം. അപ്പോൾ ഒരാൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവിക്കാൻ തീരുമാനിക്കുക, അതാണ് ആ നമസ്കാരത്തിന്റെ നിയ്യത്ത്. അങ്ങനെ നിയ്യത്ത് ചെയ്താൽ പിന്നെ അവൻ അള്ളാഹു ആയിരിക്കും വലുത്. അതാണ് അള്ളാഹു അക്ബർ എന്ന തക്ബീറത്തുൽ ഇഹ്റാം. അള്ളാഹുവിന് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്, അവന്റെ പൊരുത്തമാണ് എന്റെ ലക്ഷ്യം, അവന് വേണ്ടിയാണ് എന്റെ സകലതും എന്ന നിയ്യത്ത്.
ആ നിയ്യത്തെടുത്ത മനുഷ്യന് അല്ലാഹു അക്ബർ എന്ന് ജീവിതം കൊണ്ട് തെളിയിക്കും. അവൻ അള്ളാഹുവും അവന്റെ വിധിവിലക്കുകളും അവന്റെ പ്രീതിയുമൊക്കെയായിരിക്കും വലുത്. അതാണ് തക്ബീറത്തുൽ ഇഹ്റാം. തക്ബീറത്തുൽ ഇഹ്റാം കഴിഞ്ഞാ പിന്നെ അവിടെ നിൽക്കലാണ് മൂന്നാമത്തേത്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവിക്കണമെന്ന നിയ്യത്തോടുകൂടെ, അള്ളയാണ് വലുതെന്ന തീരുമാനത്തോടുകൂടെ അവിടെ നിന്നാൽ പിന്നെ അവന്റെ മുമ്പാകെ ഫാത്തിഹയാണ്. എന്താ ഫാത്തിഹ? ഫാത്തിഹ എന്ന് പറഞ്ഞാൽ കവാടമെന്നാണ്, അല്ലേ? തുറക്കൽ എന്നാണ്. എന്ത് തുറക്കുക? ആശയ സമ്പുഷ്ടമായ ലദുന്നിയായ ഇൽമിന്റെ സമുദ്രമായ ദൈവികമായ പ്രഭയുടെ ഖജനാവായ ജ്ഞാനത്തിന്റെ പ്രവിശാലമായ സമുദ്രമായ ഖുർആനിലേക്കുള്ള പാത തുറന്നു കിട്ടുന്നു. അതോടുകൂടെ വിശ്വാസിയുടെ മുന്നിൽ ഫാത്തിഹ, അവന്റെ മുമ്പാകെ ഖുർആൻ തുറന്നു കിട്ടുകയാണ്. ഫാത്തിഹ സൂറത്ത് ഓതുന്നതോടുകൂടെ സകല ജ്ഞാനങ്ങളും അള്ളാഹുവിൽ നിന്നവന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു നമസ്കരിക്കുന്ന മനുഷ്യൻ, ഈ നമസ്കാരമാണ് ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നിശ്ചയം തർക്കമില്ല, നമസ്കാരം ജനങ്ങളെ തിന്മയിൽ നിന്ന് തടഞ്ഞു വെക്കുമെന്ന് പറയുന്ന നമസ്കാരം ഈ നമസ്കാരമാണെന്ന് മുഹിയുദ്ദീൻ ഇബ്നു അറബി റഹിമഹുല്ല പറയുന്നു. ഈ നമസ്കാരത്തിന് വേണ്ടിയുള്ള ട്രെയിനിങ് ആണ്, പരിശീലന മാർഗമാണ് അഞ്ച് സമയങ്ങളിൽ മുസ്ലിമീങ്ങൾ നിലനിർത്തിപ്പോരുന്ന, മുടങ്ങാതെ ചെയ്തു പോരുന്ന നമസ്കാരമെന്നും ഇബ്നു അറബി റഹിമഹുല്ല പറയുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, മുഅ്മിനീങ്ങളായ ആളുകൾക്ക് അല്ലാഹുവിൽ നിന്ന് ജ്ഞാനങ്ങൾ കിട്ടാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. മൻ അമില ബിമാ അലിമ അല്ലമഹുല്ലാഹു മാ ലം യഅലം. നിങ്ങൾ അറിയുന്നതിനനുസരിച്ച് ജീവിക്കാൻ തയ്യാറായാൽ അള്ളാഹു ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ജ്ഞാനം തരുമെന്ന് പറഞ്ഞ ആ ഹദീസിന്റെ അർത്ഥവ്യാപ്തി ഈ നല്ല സ്വപ്നങ്ങൾക്കും പ്രവിശാലമാകുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ശുദ്ധി വേണം. ആന്തരികവും ബാഹ്യവുമായ ശുദ്ധി ഉറങ്ങുമ്പോൾ പ്രത്യേകിച്ചും പാലിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. ഇമാം ബുഖാരി ഉദ്ധരിച്ചൊരു ഹദീസിൽ കാണാ, അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യസ്അലു ലിഅസ്ഹാബിഹി കുല്ല യൗമിൻ. നബി തങ്ങൾക്കൊരു പതിവുണ്ടായിരുന്നു, ഓരോ ദിവസവും മദീന പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് തന്റെ പിന്നിൽ അണിനിരന്ന സ്വഹാബാക്കളോട് കുല്ലയൗമിൻ, എല്ലാ ദിവസവും പുന്നാര നബി തങ്ങൾ നമസ്കാരം കഴിഞ്ഞാൽ ചോദിക്കാറുണ്ടായിരുന്നു. എന്ത്? സുബഹി നമസ്കാരം കഴിഞ്ഞാൽ മിക്കവാറും ദിനങ്ങളിൽ ചോദിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്ത്? ഹൽ റആ അഹദും മിൻകുമുൽ ബാരിഹ അർ-റുഅ്യ. സുബഹി നമസ്കാരം കഴിഞ്ഞാൽ പിന്നിൽ മഅ്മൂമീങ്ങളായി തുടർന്ന സ്വഹാബികളുടെ മുഖത്ത് നോക്കി നബി തങ്ങൾ ചോദിക്കുന്ന പതിവുണ്ടായിരുന്നു. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നു, ഹൽ റആ അഹദും മിൻകുമുൽ ബാരിഹത അർ-റുഅ്യ, ഇന്നലെ രാത്രി നിങ്ങളിൽ നിന്ന് ആരൊക്കെ സ്വപ്നം കണ്ടു? നമ്മളിപ്പോ ഇന്ന് സ്വപ്നം എന്ന് പറഞ്ഞൊരു വിഷയമല്ലല്ലോ. ഇതേക്കുറിച്ചൊരു പ്രഭാഷണം എവിടെ നടന്നത് നമ്മൾ കേട്ടിട്ടില്ല. ഈ വിഷയത്തിലൊരു ഗ്രന്ഥം കാര്യമായി ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ടത് നമുക്കറിയില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ നമ്മളാരും അത് ആ ഗ്രന്ഥങ്ങൾ പഠിച്ചു നോക്കിയിട്ടില്ല. ഈ ജ്ഞാനം, സ്വപ്നത്തെക്കുറിച്ചുള്ള ജ്ഞാനം ഇന്ന് സത്യവിശ്വാസികൾക്ക്, മുസ്ലിമീങ്ങൾക്ക് അന്യമായ കാലമാണിത്. ആരും ഇതിനെക്കുറിച്ച് പറയാറില്ല. പക്ഷെ ഇസ്ലാമിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ് അർ-റുഇയ സ്വാലിഹ. നബി തങ്ങൾ നമസ്കാരം കഴിഞ്ഞിട്ട് ചോദിക്കുക, ഹൽ റആ അഹദും മിൻകുമുൽ ബാരിഹത അർ-റുഅ്യ, ഇന്നലെ രാത്രി നിങ്ങളിൽ ആരൊക്കെ സ്വപ്നം കണ്ടു, ആരൊക്കെ കണ്ടു? സ്വഹാബി പറയുന്നു, ഈ റിപ്പോർട്ടകനായ സ്വഹാബി പറയുന്നു, ഫയഖുസ്സൂനഹാ അലൈഹി, കണ്ട ആളുകൾ നബിയോട് കണ്ടതുപോലെ വിവരിക്കും. ഇത് ചോദിക്കുമ്പോ സ്വഹാബികളുടെ കൂട്ടത്തിൽ സ്വപ്നം കണ്ട സ്വഹാബികൾ എണീറ്റ് നിന്ന് പറയും, ഫയഖുസ്സൂനഹാ അലൈഹി, നബിയെ ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു, ആ സ്വപ്നം ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരുന്നു, മരിച്ചുപോയ ആളെ കുറിച്ചായിരുന്നു കണ്ടത്, അല്ലെങ്കിൽ ദുനിയാവിന്റെ കാര്യങ്ങളായിരുന്നു കണ്ടത്. കണ്ടത് പറയുമ്പോ ഫയുഅബ്ബിറുഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ അവർക്കതിനുള്ള വ്യാഖ്യാനവും പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, എന്തൊരു അനുഭൂതി അല്ലേ? അവര് കാണുന്ന കിനാവ് പുന്നാര നബിയോട് അവർ പങ്കുവെക്കുക, നബി തങ്ങൾ ചോദിക്കുക, ഇവര് പറഞ്ഞു കൊടുക്കുക. കേൾക്കുമ്പോ ഫയുഅബ്ബിറുഹാ, ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ്, ഫയുഅബ്ബിറുഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾക്ക് അവർ കണ്ട സ്വപ്നത്തിന്റെ വ്യാഖ്യാനം അവർക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ഈ നില തുടർന്നു. ഫസഅലഹും അയ്യാമാ, കുറേ ദിനങ്ങൾ ഈ ചോദ്യം നബി തങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരുന്നു. കുറേ ദിവസം ചോദിച്ചു, കുറേ ദിവസങ്ങളൊക്കെ പലരും കണ്ടിട്ടുണ്ടായിരുന്നു. കണ്ടതിനുള്ള പ്രതിവിധി ഞങ്ങൾ കേൾക്കുകയും ചെയ്തു. അങ്ങനെ ഇതങ്ങനെ തുടർന്നപ്പോ പിന്നെ കുറച്ച് നാള് കഴിഞ്ഞപ്പോ ആരും കാണാതെയായി, ആരും തന്നെ സ്വപ്നം കാണുന്നില്ല. പക്ഷേ നബി തങ്ങൾ ചോദ്യം നിർത്തിയില്ല. ഫസഅലഹും അയ്യാമാ, ഈ ചോദ്യം നബി തങ്ങൾ തുടർന്നു. ആരും കണ്ടിട്ടില്ല. പിറ്റേന്നും സുബൈക്ക് ചോദിച്ചു, ഹൽ റആ അഹദും മിൻകുമുൽ ആരും കണ്ടിട്ടില്ല. ഒരുപാട് ദിനങ്ങൾ ചോദിച്ചപ്പോ ആരും തന്നെ ഫലം യഖുസ്സ അലൈഹി അഹദുൻ, സ്വപ്നത്തിന്റെ വാർത്ത ആർക്കും തന്നെ പറയാനില്ല. ആ സമയത്ത് സ്വഹാബികളായ ഞങ്ങൾക്ക് ക്ലേശം തോന്നി, എന്തുകൊണ്ട് സ്വപ്നം നിലച്ചുപോയി? നല്ല സ്വപ്നം ഇപ്പൊ കിട്ടാതെയായി പോയല്ലോ, എന്തു പറ്റി എന്നോർത്തു. അപ്പോൾ അതിന്റെ കാരണം നബി തങ്ങൾ തന്നെ കണ്ടെത്തി പറഞ്ഞു. കുറേ ദിവസം ചോദിച്ചു, വ്യാഖ്യാനമൊക്കെ കേട്ടു, പിന്നെ കുറേ നാൾ ആരും സ്വപ്നം കണ്ടില്ല. നബി തങ്ങൾ ഇതങ്ങനെ ആവർത്തിച്ച് ചോദിച്ചു, ഫലം യഖുസ്സ അലൈഹി അഹദ്, ആർക്കും ഒരു സ്വപ്നവും പറയാനില്ല. എന്തേ കാരണം ഇത് നിന്നുപോകാൻ കാരണം? നബി തങ്ങൾ സ്വഹാബത്തിന് വിശദീകരിച്ചു കൊടുത്തു. ഫകൈഫ തറൗനഹു, നല്ല സ്വപ്നങ്ങൾ നിലച്ചു പോകാതിരിക്കുന്നതെങ്ങനെ? ഞാൻ അതിനുള്ള കാരണം കണ്ടു. നല്ല സ്വപ്നമെന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന അദൃശ്യജ്ഞാനമാണ്, ലദുന്നിയായ ഇൽമാണ്. അത് നിങ്ങൾക്ക് എങ്ങനെ കിട്ടാൻ? ഫകൈഫ തറൗനഹു, അത് നിങ്ങൾ എങ്ങനെ കാണാൻ? കാരണം വഫീ അൽഫാരികുമുർ റഫഉ, നിങ്ങളുടെ നഖങ്ങളൊക്കെ വല്ലാതെ വളർന്നു നീണ്ടിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലെ കാലിലെ നഖങ്ങളൊക്കെ വല്ലാതെ വളർന്നു നീണ്ടിട്ടുണ്ട്. ഇതൊരു വൃത്തികേടാണ്. പ്രവാചകന്മാർ പഠിപ്പിച്ച പരിശുദ്ധ ചര്യക്ക് എതിരാണ് നഖം വളർത്തുക എന്നത്. ഞാൻ നിങ്ങൾക്കത് പറഞ്ഞു തന്നതാണ്. ഹംസും മിനൽ ഫിത്റ, അഞ്ചു കാര്യങ്ങൾ പ്രവാചകന്മാരുടെ സംശുദ്ധ ചര്യകളാണ്. എല്ലാ നബിമാരും സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്ത പരിഭാവനമായ ചര്യയാണ് അഞ്ച് കാര്യങ്ങൾ. മുത്തഫഖുൻ അലൈഹി, ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച ഹദീസാണ്. ഈ അഞ്ചു കാര്യങ്ങൾ, ഒന്ന് അൽ ഖൈതാനു വൽ ഇസ്തിഹ്ദാദു വതഖ്ലീമുൽ അൽഫാർ വനതുഫു.